നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ വീട്ടിൽ സമ്പൽ സമൃദ്ധിക്കും ഐശ്വര്യത്തിനും വേണ്ടി നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാറുണ്ട്. പ്രധാന വാതിലിന് മുകളിൽ അല്ലെങ്കിൽ പ്രധാന വാതിലിൽ നമ്മൾ ആ മുകൾ ഭാഗത്തായിട്ട് ഒരാളുടെ പൊക്കത്തിനനുസരിച്ച് ഒരാളുടെ പൊക്കത്തിന്റെ മുകളിൽ ആയിട്ട് സ്വസ്തിക വരയ്ക്കാറുണ്ട്. ആ സ്വസ്തിക വരയ്ക്കുന്നത് ഒന്നില്ലെങ്കിൽ കുങ്കുമവും മഞ്ഞളും ചാലിച്ചുകൊണ്ട് നമുക്ക് സ്വസ്തിക വരയ്ക്കാം. അല്ല എങ്കിൽ നൂറ്, അതായത് ചുണ്ണാമ്പ് നമുക്ക് കലക്കി സ്വസ്തിക വരച്ചു കഴിഞ്ഞാൽ പണത്തിന്റെ വർധനവ് ഉണ്ടാകും, ലക്ഷ്മി ദേവിയുടെ കടാക്ഷം ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഏതാനും ചില കാര്യങ്ങളും രണ്ട് ചെടികളെക്കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ ഈ കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിച്ച് കേട്ടതിന് ശേഷം ഞാൻ ഈ പറയുന്ന ദിക്കിൽ രണ്ട് ചെടികൾ കൂടി നട്ടുപിടിപ്പിക്കുക. നിങ്ങൾക്ക് ഏത് രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടെങ്കിലും അത് തരണം ചെയ്ത് പോകാൻ സാധിക്കുമെന്നുള്ളതാണ്. എങ്ങനെയാണ് ഈ ചെടികൾ അതിന് സഹായിക്കുന്നത് എന്നും അതുപോലെ തന്നെ എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്നും വിശദമായിട്ട് പറയാം. ആദ്യം തന്നെ നമ്മളുടെ വീടിൻ്റെ ഉമ്മറവാതിൽ, അതായത് പൂമുഖവാതിൽ, സിറ്റ് ഔട്ടിൻ്റെ ആ ഭാഗത്ത് ചെരുപ്പുകൾ ഒരു കാരണവശാലും കൂട്ടിയിടരുത്. നിങ്ങളുടേതാണെങ്കിൽ പോലും, നമ്മൾ നിത്യം ഉപയോഗിക്കുന്ന ചെരുപ്പുകളാണെങ്കിൽ പോലും നമ്മൾ ചെരുപ്പുകൾ അടുക്കും ചിട്ടയോടും വെക്കുവാൻ വേണ്ടി അതിൻ്റേതായിട്ടുള്ളൊരു സൗകര്യം ഒരുക്കിയെടുക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. ആരുടെ ചെരുപ്പാണെങ്കിൽ പോലും, അതിപ്പോൾ ഒരാൾ നമ്മളുടെ വീട്ടിലേക്ക് വന്നു, അവർ നമ്മളുടെ വീട്ടിലേക്ക് ചെരുപ്പ് ഊരിയിട്ട് അകത്തേക്ക് കയറി എന്നിരിക്കുക. ആ കാര്യം കഴിഞ്ഞാൽ അവർ ആ ചെരുപ്പിട്ട് തിരിച്ചു പോവും. അത് ഒരു പ്രശ്നമുള്ള കാര്യമല്ല. നിരന്തരം നമ്മളുടെ വീടിൻ്റെ വാതുക്കൽ ചെരുപ്പ് കൂട്ടിയിടുകയോ ചെരുപ്പിട്ട് അതുപോലെ അലക്ഷ്യമായിട്ട് ചെരുപ്പിടുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ലക്ഷ്മി ദേവിയുടെ ഒരു കടാക്ഷം നമ്മളുടെ വീട്ടിൽ ഉണ്ടാകില്ല. ഇങ്ങനെ നിരന്തരം ചെയ്യുന്ന ആളുകളാണ് എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇന്നു മുതൽ അതിനൊരു മാറ്റം വരുത്തി നോക്കൂ. നാളെ മുതൽ തന്നെ നിങ്ങൾക്കതിൻ്റെ ഒരു പോസിറ്റീവ് കാണാൻ സാധിക്കും എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ സ്വസ്തിക വരയ്ക്കുമ്പോൾ നമ്മൾ ഈ എത്രമാത്രം നമ്മളുടെ പൂമുഖം വൃത്തിയായിട്ട് നമുക്ക് സൂക്ഷിക്കാൻ സാധിക്കുമോ അത്രമാത്രം വൃത്തിയായിട്ട് സൂക്ഷിച്ച് സൂക്ഷിച്ചാൽ മാത്രമേ ഈ സ്വസ്തിക വരയ്ക്കുന്നതിൽ നമുക്ക് ഗുണം ചെയ്യുകയുള്ളൂ. കാരണം ചെരുപ്പുകൾ ഉമ്മറത്ത് കൂട്ടിയിടുന്നു, ചൂല് ഉമ്മറത്ത് വെക്കുന്നു, ഇങ്ങനെയൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഒരു കാര്യം ചെയ്ത് വെച്ചാൽ യാതൊരു ഗുണവും അതിന് ലഭിക്കില്ല എന്നുള്ളത് മറന്നു പോവാതിരിക്കുക. വെറുതെ സ്വസ്തിക എന്ന് രാവിലെ കുളി കഴിഞ്ഞിട്ട് സ്വസ്തിക വരച്ചു എന്ന് വിചാരിച്ചിട്ട് ഒരു പോസിറ്റീവ് എനർജി നമ്മളുടെ വീട്ടിലേക്ക് വരില്ല. അതുപോലെ തന്നെ നമ്മളുടെ തുളസിത്തറ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് വളരെ വൃത്തിയായിട്ട് തന്നെ പരിപാലിക്കുക. ആ പരിപാലിക്കുന്നതോടുകൂടി ഒരു മൺചിരാതിലോ അല്ലെങ്കിൽ ഒറ്റ തിരിയിട്ട് നമുക്ക് നിലവിളക്ക് അല്ലെങ്കിൽ വിളക്ക് കൊളുത്തി വെക്കാവുന്നതാണ്. ഒറ്റ തിരിയിട്ട് തന്നെ ചെറിയൊരു വിളക്കോ അല്ലെങ്കിൽ മൺചിരാതോ തുളസി തറയിൽ നിർബന്ധമായിട്ടും തെളിയിച്ച് വെക്കേണ്ടതാണ്. ഒരു കാരണവശാലും സന്ധ്യ കഴിഞ്ഞിട്ടുള്ള സമയങ്ങളിൽ തുളസിയെ സ്പർശിക്കുകയോ ഇല ഇറുക്കുകയോ ചെയ്യരുത്. നമുക്ക് ആവശ്യമുള്ളത് ഒരു മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ തന്നെ ഇറുത്ത് വെക്കുക. അതുപോലെ തന്നെ ഇറുത്ത് വെക്കാൻ പറ്റാത്ത ദിവസങ്ങളിൽ തൊടുകയേ ചെയ്യരുത് തുളസിയെ. തുളസിക്ക് ജലം അർപ്പിക്കുകയും ചെയ്യരുത്. ഏകാദശി വ്രതമൊക്കെ എടുക്കുന്ന സമയത്ത് ആ വ്രതത്തിന്റെ സമയത്ത് തുളസി ദേവിക്ക് വ്രതത്തിലിരിക്കുന്ന ആ ഒരു സമയത്ത് വെള്ളം അർപ്പിക്കാൻ പാടില്ല. നിറഞ്ഞ മനസ്സോടെ, പൂർണ്ണ മനസ്സോടു കൂടി, പൂർണ്ണ ശുദ്ധിയോടു കൂടി രാവിലെ തുളസിക്ക് ജലമർപ്പിക്കുക. അതിനുള്ള ജലമർപ്പിക്കുമ്പോൾ ചൊല്ലേണ്ട മന്ത്രത്തിനെ കുറിച്ചൊക്കെയുള്ള വീഡിയോ ഞാൻ ആദ്യം ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ തീർച്ചയായിട്ടും കണ്ടു നോക്കുക. ഇത് നമ്മളുടെ വീട്ടിലുള്ള സകല സമ്പൽ സമൃദ്ധിക്കും ഐശ്വര്യത്തിനും ഇത് കാരണമാകും. ഇനി നിങ്ങളുടെ വീട്ടിൽ തുളസിത്തറ ഇല്ല എങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ കിഴക്ക് വശത്ത് ഒരു തുളസിയെ വളരെ നല്ല രീതിയിൽ പരിപാലിക്കാവുന്നതാണ്. ഒരുപാട് കൂട്ടം കൂട്ടമായിട്ട് തുളസി വീട്ടിൽ വളർന്നു വന്നു എന്ന് വിചാരിച്ച് ഒരു കുഴപ്പവുമില്ല. എല്ലാം വളരെ വൃത്തിയായിട്ട് പരിപാലിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ തുളസി നമ്മളുടെ വീട്ടിൽ പട്ടുപോവാതെ, അതായത് ഇത് ഉണങ്ങിപ്പോവാതെയൊക്കെ വളരെ ശുദ്ധവൃത്തിയോട് സൂക്ഷിക്കുമ്പോൾ അതിനനുസരിച്ച് നമ്മളുടെ വീട്ടിൽ ലക്ഷ്മി ദേവിയുടെ കടാക്ഷം ഉണ്ടാകും. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം സ്വസ്തിക വരയ്ക്കാൻ. അപ്പോൾ സ്വസ്തിക വരയ്ക്കുമ്പോഴുള്ള ഗുണം ലഭിക്കണമെങ്കിൽ അത് ഈ സ്വസ്തിക വരയ്ക്കുന്നത് പണം വർധനവ് ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്, സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന് നമ്മൾ എന്ത് ചെയ്യണം? സാമ്പത്തിക അഭിവൃദ്ധി എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് തന്നെ ലക്ഷ്മി ദേവിയുടെ കടാക്ഷമാണ്. ലക്ഷ്മി ദേവിയുടെ കടാക്ഷമില്ലാത്ത ഒരാൾക്ക് സാമ്പത്തിക അഭിവൃദ്ധി ഒരിക്കലും ഉണ്ടാകില്ല. അതുപോലെ വെള്ളി ചൊവ്വ ദിവസങ്ങളിൽ നിങ്ങൾക്ക് ഈ രണ്ട് ദിവസം ഏതൊരു ദിവസം ഏതൊരു ദിവസവും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. നിങ്ങൾക്ക് ഒരു മൂന്നോ നാലോ നെല്ലിക്ക ആവശ്യത്തിന് നിങ്ങൾക്കത് കഴിക്കാം. അതായത് വെള്ളിയാഴ്ച വാങ്ങിയാൽ നിങ്ങൾക്ക് ശനി, ഞായർ, തിങ്കൾ വരെ കഴിക്കാം. ഓരോന്നും ഓരോ ദിവസം വെച്ച് കഴിച്ചാലും അത് ആരോഗ്യത്തിനും നല്ലതാണ്. നമ്മളുടെ വീട്ടിലേക്ക് സർവ്വ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. വിഷ്ണു ഭഗവാന്റെ പ്രത്യേകം ഒരു കടാക്ഷം നമ്മുടെ ജീവിതത്തിൽ വരുമെന്നുള്ളതാണ്. അതുകൊണ്ട് വെള്ളി ചൊ എന്നിട്ട് ചൊവ്വാഴ്ച ഒരു മൂന്നോ നാലെണ്ണോ വാങ്ങുക. വീണ്ടും വെള്ളിയാഴ്ച, അപ്പൊ പുറത്തു പോകുന്നവരോട് നമ്മളത് കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടാൽ മതി. അപ്പൊ ചൊവ്വയും വെള്ളിയും നമ്മളുടെ വീട്ടിലേക്ക് നെല്ലിക്ക വാങ്ങി കയറ്റുന്നത് വളരെ നല്ലതാണ്. ഇനി നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതിൻ്റെ കൂടെ വീട്ടിലുള്ള എല്ലാ വസ്തുക്കളിലും, അതായത് നമ്മൾ എല്ലാ ഭാഗവും ഒന്ന് നീക്കി തുടയ്ക്കുക. എല്ലാ ദിവസവും നീക്കി തൂക്കണം. അതായത് ഈ കട്ടിലിൻ്റെ അടിയിലായാലും അലമാരയുടെ അടിയിലായാലും ഒന്നും പൊടി ഉണ്ടാകാൻ പാടില്ല. നമ്മളുടെ വീട്ടിൽ മൊത്തം വളരെ വൃത്തിയായിട്ട് സൂക്ഷിക്കാൻ നമ്മൾ വളരെ അറിഞ്ഞിരിക്കണം എന്നുള്ളതാണ്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുകയും അത് ഇനി ഞാൻ പറയുന്ന ദിക്കിൽ ഈ ഒരു ചെടി നട്ടുപിടിപ്പിക്കുകയും ചെയ്തു നോക്കൂ. അതായത് നമ്മളുടെ വീട്ടിൽ വാസ്തു സംബന്ധമായിട്ടുള്ള പല പ്രശ്നങ്ങളും, അതായത് വീട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കലഹമുണ്ടാവുക, രോഗങ്ങൾ വന്ന് വന്ന് ഭവിക്കുക, അതുപോലെ കടങ്ങൾ വീട്ടിയാലും വീട്ടിയാലും പിന്നെ അതിൻ്റെ മുകളിലേക്ക് വീണ്ടും വീണ്ടും കടങ്ങൾ വരിക. അതായത് നമുക്കൊരു വരുമാനം ലഭിക്കുമ്പോൾ ആ വരുമാനത്തിൻ്റെ തുക കംപ്ലീറ്റ് കടത്തിലേക്ക് കൊടുക്കേണ്ട ഒരവസ്ഥയിലേക്ക് വരിക. ഇങ്ങനെയൊക്കെ വരുന്നൊരവസ്ഥ നിങ്ങളുടെ വടക്ക് ഭാഗം ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക. നിങ്ങളുടെ വടക്ക് ഭാഗത്ത് വളരെ വൃത്തിയായിട്ട് സൂക്ഷിക്കുക. അതായത് പ്രത്യേകിച്ചും ഈശാന്യകോൺ വടക്ക് കിഴക്ക് മൂലഭാഗം വളരെ വൃത്തിയായിട്ട് സൂക്ഷിക്കുക തന്നെ ചെയ്യണം. വടക്ക് ഭാഗത്ത് അതുപോലെ നമ്മളുടെ വാസ്തു സംബന്ധമായിട്ടുള്ള ദോഷങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെയുള്ള രോഗവും ദുരിതവും കടവും ഒക്കെ ഉണ്ടെങ്കിൽ പടിഞ്ഞാറ് ഭാഗത്ത് നല്ല വൃത്തിയാക്കിയതിന് ശേഷം കുറച്ച് മഞ്ഞൾ നട്ടുപിടിപ്പിക്കുന്നത് നല്ലതായിരിക്കും. ആ മഞ്ഞളിൻ്റെ ഒരു മൂട് തയ്യ് വടക്കു ഭാഗത്ത് നമ്മൾ, ഞാൻ ഈ പറയുന്ന നെല്ലി മരമാണ്, രണ്ട് ചെടികൾ എന്ന് പറയുന്നത് ഒന്ന് നെല്ലിയും ഒന്ന് മഞ്ഞളുമാണ്. അപ്പോൾ ഒരു നെല്ലി തൈ നടുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു മഞ്ഞളുടെ മൂട് കൂടി അതിൻ്റെ കൂടെ നട്ടുപിടിപ്പിക്കുക. അതായത് രണ്ടും കൂടെ ഒരു കുഴിയിലിടാനല്ല പറയുന്നത്, അടുത്ത് നട്ടുപിടിപ്പിക്കുക. അതുപോലെ ഇത് കുറേ വളർന്നു വരുമ്പോൾ നിങ്ങൾക്ക് തടമെടുത്തുകൊണ്ട് മഞ്ഞൾ ഇതിൻ്റെ തടത്തിലിട്ടതിന് ചുറ്റും തടമെടുത്തുകൊണ്ട് വളരെ വൃത്തിയായിട്ട് മഞ്ഞൾ നട്ടുപിടിപ്പിച്ച് ഈ നെല്ലിയെ നമുക്കൊരു സംരക്ഷണം പോലെ പരിചരിച്ച് കൊണ്ടുപോകാം. എന്താണ്, മഞ്ഞളിൽ ലക്ഷ്മി ദേവിയുടെ കടാക്ഷമുള്ളത് കൊണ്ട് നിങ്ങൾക്ക് അതീവ അനുഗ്രഹം വട വടക്കു ഭാഗത്തുനിന്ന് ലഭിക്കും. വടക്ക് ഭാഗം എന്താണ്, കുബേര ദിക്കാണ്. അതായത് ധനത്തിൻ്റെ സമ്പത്തിൻ്റെ ഒക്കെ ദിക്ക് ഭഗവാനായ കുബേരന്റെ ദിക്കാണ് വടക്ക്. അപ്പോൾ ലക്ഷ്മി ദേവിയുടെയും കുബേരന്റെയും അനുഗ്രഹം നിങ്ങളുടെ വീട്ടിലേക്ക് വർഷിച്ചുകൊണ്ടേയിരിക്കും. ലക്ഷ്മി ദേവിയുടെ ഒരു ഒരു പ്രസൻസ് നെല്ലിമരത്തിലുണ്ട്. അതുപോലെ വിഷ്ണു ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട ഒരു മരമാണ് നെല്ലിമരം. അതുകൊണ്ട് നെല്ലിയെ വളരെ നല്ല രീതിയിൽ പരിപാലിക്കുകയും അതിൽ നിറയെ കായകൾ ഉണ്ടാകുന്ന ഒരവസ്ഥയിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് ലൈഫിൽ വളരെയധികം സമ്പൽ സമൃദ്ധി വരും. ഇത് വെറുതെ പറയുന്ന ഒരു കാര്യമല്ല, നിങ്ങൾക്ക് അച്ചട്ടായിട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങൾ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. ഇത് പരീക്ഷിക്കാൻ പറ്റിയൊരു കാര്യമാണ്. അതുകൊണ്ട് പരീക്ഷിച്ച് നോക്കുക. നിങ്ങൾക്കതിൻ്റെ ഒരു ഫലം ഓരോ ദിനം പ്രതി നിങ്ങൾക്കത് ലഭിക്കും എന്നുള്ളതാണ്. ഞാൻ ആ നേരത്തെ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒന്ന് ശ്രദ്ധിക്കുക. എന്നിട്ട് ഈ കാര്യങ്ങൾ കൂടി ഒന്ന് നിങ്ങൾ ഈ രണ്ട് ചെടി വടക്ക് ഭാഗത്ത് ഒന്ന് നട്ടുപിടിപ്പിക്കുക. അടുത്തടുത്തായിട്ട് നട്ടുപിടിപ്പിച്ച് നോക്കൂ. ഇത് രണ്ടും വളർന്നു വരുന്നതിനനുസരിച്ച് നിങ്ങളുടെ ധനം വർദ്ധിക്കുകയും നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും ദുരിതങ്ങളും മാറുകയും വാസ്തു സംബന്ധമായിട്ട് നേരത്തെ പറഞ്ഞ എന്തെങ്കിലും ഒരു കാരണമുണ്ടെങ്കിൽ പടിഞ്ഞാറ് ഭാഗത്ത് കുറച്ച് മഞ്ഞൾ കൂടി നട്ടുപിടിപ്പിക്കുക. തുളസിയെ വളരെ നല്ല രീതിയിൽ പരിപാലിക്കുക. ഇത്രയും കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സകല സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും വരും. നന്ദി, നമസ്കാരം.